ഡിവൈൻ പ്രെയർ മിനിസ്ട്രീസ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ മെറിറ്റ് അവാർഡ് വിതരണവും കരിയർ ഗൈഡൻസും നടത്തി. kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
ഡിവൈൻ പ്രെയർ മിനിസ്ട്രീസ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ kayamkulam നഗരസഭ 44 വാർഡുകളിൽ നിന്നും SSLC +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അവാർഡ് വിതരണം നടത്തി. ഇതോടൊപ്പം കരിയർ ഗൈഡൻസും സംഘടിപ്പിച്ചു. kayamkulam നഗരസഭാ ടൗൺ ഹാളിലായിരുന്നു ചടങ്ങ് നടന്നത്. ഡോക്ടർ സിനോജ് ജോർജ് അധ്യക്ഷത വഹിച്ചു. PS Saju സ്വാഗതം പറഞ്ഞു. kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം ഇത്രമാത്രം നമ്മുടെ കുഞ്ഞുങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചു കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ആദരവാണ് അവാർഡ്. അത് കൊടുക്കാൻ കഴിയുമെന്നുള്ളത് പല സംഘടനകളുടെയും അവരുടെ ആഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സിൻ്റെയൊക്കെ താല്പര്യമാണ്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്കിപ്പം ഓരോ പ്രദേശങ്ങളും പഞ്ചായത്തുകളിലൊക്കെ ഉണ്ടാകും. നഗരസഭയിൽ നഗരസഭാ അതിർത്തിയിൽ നിന്ന് SSLC +2-ന് ഫുൾ A+ കിട്ടിയ കുട്ടികളുടെ അവാർഡ് നമ്മൾ നഗരസഭ എല്ലാ വർഷവും നടത്തുന്നുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ നടത്തും. പിന്നെ ഈ പറയുന്ന കൂട്ട് പല സംഘടനകളും നമ്മുടെ കുഞ്ഞുങ്ങളെ ആദരിക്കുന്നുണ്ട്. പല കുഞ്ഞുങ്ങളും എനിക്ക് തോന്നുന്നു ഈ മെറിറ്റ് അവാർഡ് വാങ്ങിക്കാൻ നേരിട്ട് എത്താൻ കഴിയുമെന്ന് ചോദിച്ചാൽ എത്താൻ കഴിയാത്ത അവസ്ഥയുണ്ട്. കാരണം പലരും ദൂര സ്ഥലങ്ങളിലൊക്കെ പഠിക്കാൻ പോയി കഴിഞ്ഞവരുണ്ടാകുന്നുണ്ട്. പക്ഷേ എന്നാലും അവരുടെ രക്ഷകർത്താക്കൾ ഇവിടെ ഉണ്ടാകും. ആ രക്ഷകർത്താക്കൾക്ക് തന്നെ വലിയ സന്തോഷത്തോടു കൂടി തന്നെ വാങ്ങിക്കാൻ കഴിയും. നമ്മുടെ കുഞ്ഞുങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ട്, അതുകൊണ്ട് രക്ഷകർത്താക്കളും ടീച്ചേഴ്സും ഒക്കെ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ അവാർഡുകളൊക്കെ തന്നെ കിട്ടുന്നത്. അവർ ജയിക്കുന്നതായാലും ഫുൾ A+ വാങ്ങിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ 9 A+ കിട്ടിയിട്ട് ഒരു കുട്ടിക്ക് ചിലപ്പോൾ ഒരു A+ അങ്ങ് പോയി, ആ കുട്ടി മോശമാണോ? ഒന്നുമല്ല. ചില കാരണങ്ങളെ ഒരു മാർക്കോ അല്ലെ അര മാർക്കിൻ്റെയൊക്കെ വ്യത്യാസത്തിലായിരിക്കും അവിടെ പോകുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം തന്നെ നല്ല കഴിവുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. എല്ലാ കുഞ്ഞുങ്ങളും അവർക്ക് പഠിക്കാൻ നല്ല കഴിവുള്ള കുഞ്ഞുങ്ങളുണ്ടാകാം. പക്ഷെ അങ്ങനെ അഥവാ പഠിക്കാൻ ഇച്ചിരി കുറവ്, ഇച്ചിരി എന്താന്നുള്ള കുഞ്ഞുങ്ങൾ ചിലപ്പം വേറെ ആക്ടിവിറ്റീസിലേക്ക് നല്ല പ്രഗത്ഭരായിട്ടുള്ള കുഞ്ഞുങ്ങളാകാം. അവർക്ക് നല്ല പാട്ട് പാടാനുള്ള കഴിവുണ്ടാകാം, പടം വരയ്ക്കാനുള്ള കഴിവുണ്ടാകാം, അതുപോലെ തന്നെ ഡാൻസ് ചെയ്യാൻ, അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
മനോഹരമായ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാൻ ഇനിഷ്യൽ വേണ്ടത്, ആദ്യമായി വേണ്ടത് എന്താ അറിയാമോ? വളരെ സിമ്പിളാണ്. നമുക്ക് തന്നെ സ്വന്തമായിട്ട് വേണ്ട ഒരു ആത്മവിശ്വാസം അല്ലെങ്കിൽ സെൽഫ് കോൺഫിഡൻസ് എന്നാണ്. ഈ സെൽഫ് കോൺഫിഡൻസ് എങ്ങനെ കൂടും എന്ന് പറയുന്നതിന് മുമ്പ് ഈ ആത്മവിശ്വാസം എങ്ങനെ കുറയും എന്ന് പറയാനാണ് എനിക്കിഷ്ടം. എങ്ങനെയാണ് നമ്മുടെ ആത്മവിശ്വാസം കുറഞ്ഞു പോകുന്നത്? വളരെ സിമ്പിൾ. ആത്മവിശ്വാസം കുറയുന്നതിൻ്റെ ആദ്യപടി എന്ന് പറയുന്നത് മറ്റുള്ളവർ നമുക്ക് നൽകുന്ന ചില മോശപ്പെട്ട, പിന്നോട്ട് വലിക്കുന്ന നെഗറ്റീവായ വാക്കുകളാണ്. ആ നെഗറ്റീവായ വാക്കുകൾ കേട്ടാൽ അതൊരു പക്ഷേ കൂട്ടുകാരാകാം, സുഹൃത്തുക്കളാകാം, ബന്ധുക്കളാകാം, മാതാപിതാക്കൾ തന്നെയാകാം, പക്ഷേ അധ്യാപകരുമാകാം. ആ വാക്കുകൾ കേട്ടാൽ ഒരുപക്ഷെ നമ്മുടെ മനസ്സ് പിന്നോട്ട് പോകും. അങ്ങനെ ഒരു വാക്ക് നമ്മുടെ മനസ്സിൽ കേട്ടാൽ, അത് നേരിട്ട് അനുഭവം ഉണ്ടായാൽ നിങ്ങൾക്ക് ഒരു പേപ്പർ കഷ്ണം പോലും കീറാൻ പറ്റില്ല. നിന്നെക്കൊണ്ട് ഈ പേപ്പർ കഷ്ണം പോലും കീറാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ 100% ഉറപ്പ്, പേപ്പർ പോലും കീറാൻ പറ്റാത്ത ആളായി നമ്മൾ മാറും. അങ്ങനെയാണോ മോളെ? അങ്ങനെയാണോ? നിങ്ങൾക്ക് ഈ പേപ്പർ, ഈ പത്രത്തിൻ്റെ ഒരു കഷ്ണം, ഒരു പേപ്പർ കഷ്ണം വന്നാൽ ആ പേപ്പർ കഷ്ണത്തെ പോലും കീറുവാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് മറ്റൊരാൾ പറഞ്ഞാൽ അങ്ങനെ ആവോ നമ്മൾ? അങ്ങനെ ആവോ? ഒരിക്കലും ഇല്ലെന്നാണ് മോള് പറയുന്നത്.
SSLC award വിതരണം KPCC secretary advocate E Sameer നിർവഹിച്ചു. +2 അവാർഡ് വിതരണം DPM director pastor Varghese Baby നിർവഹിച്ചു. മനുകുമാർ ആലിയാട്, ഡോക്ടർ സജി ഫിലിപ്പ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. അൻസാരി കോയിക്കലേത്ത്, pastor Mathew Philip, pastor MK Zacharia, M Joseph, KB Rajan, Joy Kadukoyikkal എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.